അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് അൽഹംദുലില്ലാ. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഇന്ന് മക്കൾ സ്കൂളിൽ പോകണില്ല, മോൻക്ക് പനിയാണ്, മോളേറ്റൊന്ന് പല ഡോക്ടറെ അടുത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇന്ന് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഒന്ന് രാവിലത്തെ വിശേഷങ്ങളൊന്ന് കാണാം. അപ്പോൾ ആദ്യം ഞാൻ ഡ്രസ്സൊന്ന് അലക്കാനുള്ളത് നനച്ച് വെക്കുകയാണ് കേട്ടോ. നിങ്ങൾ തിരുമ്പാനെന്നൊക്കെയാണ് പറയുക. പിന്നെ വീഡിയോയിലായപ്പോൾ ഞാൻ അലക്കാനെന്നാക്കിയതാണ്. അങ്ങനെ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് നമുക്ക് സോപ്പും പൊടിയിൽ നനച്ച് വെക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് കുതിർന്നോളും. ഇനി അടുക്കളയിലേക്ക് കയറാം. അപ്പോൾ ആദ്യം ഞാൻ ജനൽവാതിലൊക്കെ ഒന്ന് തുറന്നിടും. എന്നിട്ട് ചായക്ക് വെള്ളം വെക്കൂട്ടോ. ഇന്ന് ഗ്രീൻ പീസാണ് കറി വെക്കുന്നത്. ദോശ കേട്ടോ. ദോശ, അതായത് അരിപ്പൊടിയായിട്ടുണ്ടാക്കിയ ദോശ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രി, അത് കുതിർന്ന്. അപ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും 2 ഗ്ലാസ് വെള്ളത്തിൽ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിച്ച ഗ്രീൻ പീസ് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ തന്നെ നമുക്ക് കറി വെക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു വലിയ സവാള ഒന്ന്, തക്കാളി ഒന്ന്, പച്ചമുളക്, വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിൽ ഈ കടുക് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് വേപ്പിലിട്ടിട്ട് സവാള വഴറ്റിയിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ പൊടികൾ ഇവിടെ മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളകും പൊടി, ഗരം മസാല, അതൊക്കെ നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയിട്ട് കുറച്ചൊരു ഗ്രേവിക്കനുസരിച്ചിട്ടൊരു കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളൊക്കെ ഇഷ്ടമുള്ള കറിക്കനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഗ്രീൻ പീസ് വെന്തയിൽ നിന്ന് കുറച്ച് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുക്കൂട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള കറി കിട്ടും നമുക്ക്. ഇനി ഇതവിടെ ദോശ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അതായത് പച്ചരി പൊടിച്ച ദോശ, അതിൻ്റെ പൊടിയില്ലേ, അരിപ്പൊടി, അതിനിതാ മാവ് വേണ്ട ആവശ്യത്തിനെടുത്ത് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇവിടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ദോശയാണ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുക കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് നമുക്കിനി ചുട്ടെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ എത്ര മതിയിട്ട് ഈ ലൂസിൽ നമ്മൾ എന്ത് ചെയ്യണം, ദോശ ചുട്ടെടുക്കാം. ചട്ടി വെച്ചടുപ്പത്ത് എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ദോശ ഒഴിച്ചു കൊടുക്കാം.
ഇവിടെ ഇതൊക്കെ മക്കൾക്ക് നല്ല വലിയവർക്കും ചൂടോടുക്കനെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും കഴിച്ചോളും ദോശ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ദോശ വീഴ്ത്തിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ആവിയിലിരുന്നിട്ടൊന്ന് വെന്തോളും. വെന്ത ദോശ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല മൊരിയണം ഇവിടെ ദോശ കേട്ടോ. കുറേ ആൾക്കാർക്ക് മൊരിഞ്ഞ ദോശ വേണം, കുറേ ആൾക്കാർക്ക് മൊരിയാത്ത വേണം, അങ്ങനെയൊക്കെ ഉണ്ട് ദോശ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ നല്ല ദോശയും greenpeascurry, പിന്നെ ഇന്നലത്തെ സാമ്പാർ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ആ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മോളേറ്റ് പല ഡോക്ടർ റോയൽ ദന്തൽ കോളേജ് ചാലിശ്ശേരിയിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് അപ്പോയിൻമെന്റൊക്കെ ഞങ്ങൾ നേരത്തെ പോയതാണ്. അപ്പോൾ അതാ ഡോക്ടറെ അടുത്തേക്ക് കയറുകയാണ് കേട്ടോ. മോളെ പല്ല് പറിക്കാനുണ്ട്, റൂട്ട് കനാൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാണ്. റോയൽ ഡെൻ്റൽ കോളേജ് ചാലിശ്ശേരിയിലാണ് പോയത് കേട്ടോ. ഇത് കുട്ടികളുടെ ഒരു കാറ്റഗറി ആയ കാരണം അവിടെ കളിക്കണതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ തിരിച്ചെത്താൻ തന്നെ നല്ല നേരം വൈകിക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റോയൽ ഡെൻ്റൽ കോളേജിൻ്റെ പല്ലെടുക്കണ പീഡിയാട്രീഷ്യൻ്റെ റൂമുണ്ട് അവിടെ. ഇപ്പോൾ മോളെ പല്ലിതാ എടുത്തുകൊണ്ടിരിക്കുകയാണ്, റൂട്ട് കനാൽ ചെയ്യാണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴത്തേന് ഒരു വിധം ആയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.